പക്ഷേ ഫ്രിഡ്ജിലൊന്നും തിന്നാനില്ലേ? പക്ഷെ വല്ലാണ്ട് വിശക്കുന്നുണ്ടല്ലോ. ആ, എന്നാ പിന്നെ കുറച്ച് വെള്ളം കുടിക്കാം. വെള്ളത്തിന് തണുപ്പുമില്ലേ? അമ്മ ഇപ്പഴാ കുപ്പിയിൽ വെള്ളം പിടിച്ച് വെച്ചേന്ന് തോന്നുന്നു. എന്നാ പിന്നെ ഈ സ്വിച്ച് പിടിച്ച് തിരിച്ച് തണുപ്പ് കൂട്ടി വെക്കാം. അപ്പൊ പെട്ടെന്ന് വെള്ളം തണുത്തോളും. ഇതെന്താ വേറെ ഒരു ബട്ടൺ? ഡീഫ്രോസ്റ്റോ? അതെന്ത് തേങ്ങ? ചിലപ്പോ നല്ലോണം തണുപ്പ് കൂട്ടാനുള്ള ബട്ടൺ ആയിരിക്കും. എന്നാ പിന്നെ അതൊന്ന് ഞെക്കി നോക്കിയിട്ട് തന്നെ കാര്യം. അയ്യോ, ഫ്രിഡ്ജ് ഓഫായി. അത് ഫ്രിഡ്ജ് ഓഫ് ആക്കാനുള്ള ബട്ടൺ ആയിരുന്നു തോന്നുന്നു. എന്നാ പിന്നെ ഓൺ ആക്കാൻ ഒന്നും കൂടെ ഞെക്കിയേക്കാം. അയ്യോ, ഇത് ഓൺ ആവുന്നില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും? അമ്മ വന്നിപ്പോ ഫ്രിഡ്ജ് തുറക്കുമ്പോ എന്നെ ചീത്ത പറയും ഉറപ്പാ. <laughs> തൽക്കാലം ഒന്നും അറിയാത്ത പോലെ അവിടെ പോയി ഇരിക്കാം, അതാ നല്ലത്.
A few minutes later.
ചേട്ടാ, ഈ ഫ്രിഡ്ജ് ഓഫായി കിടക്കുവാണല്ലോ. അയ്യോ, അമ്മ കണ്ടുപിടിച്ച്. ഈ സ്വിച്ച് ഒക്കെ ഓൺ ആണല്ലോ, പിന്നെ എന്താ ഫ്രിഡ്ജ് ഓൺ ആവാത്തെ? കേക്കാത്ത പോലെ ഇരിക്കാം. ഇതാ ഐസ് മൊത്തം വെള്ളമായി പോയി. അയ്യോ, നീ നേരത്തെ ഫ്രിഡ്ജ് തുറന്നായിരുന്നോടി? ഇല്ലമ്മ, ഞാനൊന്നും തുറന്നില്ല. അയ്യോ, അങ്ങോട്ട് പോകണ്ട, അതാ നല്ലത്. ആ, ഇപ്പൊ ഓണായി കേട്ടോ. ഇതങ്ങനെ ഇത് ഓഫായി പോയി. ഓണായോ? അതെങ്ങനെ? ഷെടാ, എന്നാ പിന്നെ ഇനി അങ്ങോട്ട് പോയി നോക്കാം. ഫ്രിഡ്ജിന് എന്നാ പറ്റിയതാ അമ്മേ?